അപ്പൊ Bigg Boss Malayalam season seven കുറച്ചധികം കാര്യങ്ങൾ ഇന്ന് ഈ വീട്ടിൽ സംഭവിച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതന്നെ നമ്മുടെ അനീഷിന്റെ ചീപ്പ് ഷോ കാണിച്ചുകൊണ്ടാണ്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ അനീഷാണല്ലോ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിക്കാരനോട് ഏതോ മത്സരാർത്ഥി രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞു. മൂപ്പരാണെങ്കിൽ തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല. മലയാളത്തിൽ സുപ്രഭാതം എന്ന് പറഞ്ഞാൽ മാത്രം മൂപ്പര് തിരിച്ച് മറുപടി പറയത്തുള്ളൂ. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. അവസാനം ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്ന് മൂപ്പരോട് അത് ചോദിക്കാൻ ചെന്നു. അന്നേരമുള്ള മൂപ്പരെ ആറ്റിറ്റ്യൂഡ് നിങ്ങളൊന്ന് കണ്ടോക്കി.
ഒരാൾ രാവിലെ ഗുഡ് മോർണിംഗ് പറയുമ്പം അയാളുടെ ഫീലിങ്സ്, അയാൾ ഹാപ്പി ആയിട്ട് ഗുഡ് മോർണിംഗ് പറയുന്നു. തിരിച്ച് ചേട്ടൻ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ റിപ്ലൈ ചെയ്യണം. റിപ്ലൈ ചെയ്യുന്നിടത്താണ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ വർക്ക് ആവുന്നത്. അത് മലയാളം.
എന്ത് കമ്മ്യൂണിക്കേഷൻ? ഇവിടെ ബിന്നി സെബാസ്റ്റ്യൻ എന്തോ പറയുന്നു, അനീഷ് വലത്തെ ചെവി കൂടെ കേട്ട് അത് എടുത്തേ ചെവി കൂടെ പുറത്ത് കളയുന്നു. മൂപ്പർക്ക് എന്തൊരു ചെയ്തു. അതിന്റെ ഇടയിൽ കൂടെ അനുമോളാണെങ്കിൽ ഇങ്ങനെ കണ്ണും വീർപ്പിച്ച് അനീഷിന്റെ മറുപടിക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അനീഷാണെങ്കിൽ ഒന്നിട്ട് പറയുന്നുമില്ല. എന്തൊരു ബാക്കിയുണ്ടോക്കാം.
ചേട്ടൻ, നമ്മൾ പറഞ്ഞ നമ്മൾ ഇത്രയും പേര് ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കാൻ ചേട്ടൻ എന്തിനാണ് ഈ ഇതിന് ചുറ്റും കിടന്ന് ഓടുന്നത്?
അല്ല, മൂപ്പർക്ക് അതാണല്ലോ ശീലം. മൂപ്പരെ മനസ്സിൽ ദേഷ്യം വരേക്കാൻ വന്നു കഴിഞ്ഞാണെങ്കിൽ മൂപ്പര് കൈ പിന്നിൽ കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതാണ് അനീഷേട്ടന്റെ ഒരു ശീലം. ഇന്നലെ മൂപ്പരായി ചെയ്യണം നമ്മൾ കണ്ടതാണല്ലോ. എന്തായാലും വെട്ടി കൊണ്ട പന്നീരമാരുള്ള ആ നടത്തം കൊള്ളാം. ബാക്കിയുണ്ടോക്കാം.
നിങ്ങളിലെ എത്ര പേര് ഞാൻ നടക്കുമ്പോ എന്റെ വഴി തടഞ്ഞ് നടക്കാൻ അനുവദിക്കാതെ ഇരുന്നിട്ടുണ്ട്?
ചേട്ടൻ നിൽക്കാത്തത് കൊണ്ടാ ചേട്ടാ.
അനുമോൾ അടക്കം അങ്ങനെ ചെയ്തിട്ടില്ലേ ഇന്ന് കാലത്ത്?
അതെ നിന്നു. എന്തുകൊണ്ട് എന്ത്
അതെ, എന്തുകൊണ്ട് ഈ ചങ്ങായിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ചങ്ങായിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്ത് ചോദിച്ചാലും മറുപടി പറയൂല. അന്നേരം ഇവന് അനങ്ങാപ്പാറയാണ്. നമ്മളെ പറയാനുള്ള ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, ഇവന് തിരിച്ചൊന്നും പറയത്തില്ല. ആ സ്വഭാവമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളവർക്കും പുറത്തുള്ളവർക്കും തീരെ പിടിക്കാത്തത്. ചില സമയത്തുള്ളവന്റെ കളി കണ്ടാലുണ്ടല്ലോ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നിപ്പോകും. മനുഷ്യന്മാരെ കാര്യമായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ മിണ്ടാതെ കുത്തിരിക്കും. എജാതി മനുഷ്യനല്ലേ. ബാക്കിയുണ്ടോക്കാം.
ഇപ്പൊ ഞാനിത് ഈ ദോശ ഇങ്ങനെ കൺസിസ്റ്റൻസി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ?
എന്തുകൊണ്ടാണ് ആ ടാസ്ക് ചേട്ടൻ നിർത്തിയിരിക്കുന്നത് ഓടാതിരിക്കാൻ?
ഇപ്പൊ എന്തിനാണ് അനുമോൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയണേ?
ഞങ്ങൾ ചോദിക്കണ്ടേ?
അത് ശരി, ഇയാൾ ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങ എന്നുള്ള മറുപടി പറയുന്നത്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തത് എന്താണെന്ന് അനുമോള് ചോദിക്കുമ്പോൾ മൂപ്പരെ മറുപടി എന്താണ്? ഞാൻ ദോശമാവ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിന് കൺസിസ്റ്റൻസി കളയില്ല എന്നൊക്കെയാണ്. എന്തായാലും മിക്കവാറും വീട്ടിലുള്ള എല്ലാവരും കൂടി ഇയാളൊരു ഇരുട്ടടി അടിക്കുന്നവരെ ഉണ്ടാവും ഓരോരോ ജന്മങ്ങളെ. എന്തായാലും പിന്നീട് അങ്ങോട്ട് ഈ അനീഷ് ഗുഡ് മോർണിംഗ് പറയാത്തതുമായി ബന്ധപ്പെട്ട് അനീഷും അക്ബറും തമ്മിൽ മുട്ടനടി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും അന്ന് കണ്ടോക്കാം.
നല്ലൊരു ഭാഷ അവഹേളിക്കാണ്, അവഹേളിക്കാണ് എല്ലാവരും. Don't touch me, എന്നെ അടുത്ത് വരരുത്.
അത് ശരി, തൊടലും പിടിക്കലൊക്കെ എത്തില്ലേ. വെറുതെ അനീഷിനെ കയറി പിടിക്കാനൊന്നും നിൽക്കണ്ട, സീൻ മാറും. അപ്പൊ ഗുഡ് മോർണിംഗ് എന്ന വാക്ക് വഴി മലയാള ഭാഷയെ എല്ലാവരും കൂടി ചേർന്ന് അവഹേളിക്കുകയാണെന്നൊക്കെയാണ് ഇവിടെ അനീഷ് വാദിക്കുന്നത് അല്ലേ? ഒരാൾ സുപ്രഭാതം എന്ന് പറഞ്ഞതിന് പകരം ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞതിന് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ട് ഇഷ്ട. ഇത് തത്വചിന്ത കൂടി പോയതിന്റെ പ്രശ്നമാണ്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
കാര്യമില്ല, നീ നിന്റെ കാര്യം നോക്കി പോ. നീ ആരും പഠിപ്പിക്കാൻ വന്നോ? നീ ആരാ പഠിപ്പിക്കാൻ വന്നോ? സുപ്രഭാതം നമുക്ക് അവിടെ സുപ്രഭാതം എന്താ പറയണമെന്നും അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ.
അങ്ങനെ പറയും ശരത്തേട്ടാ, അവന്റെ ഒരു സുപ്രഭാതം പോലും. അല്ലേലും ഇത്തരം സാഹചര്യങ്ങളിൽ വന്ന് കൗണ്ടർ അടിക്കാൻ ശരത്തിനൊരു പ്രത്യേക കഴിവാണ് കേട്ടോ. ശരത്തിനെ പോലുള്ള ഒരാൾ കുറച്ച് ദിവസമെങ്കിലും ബിഗ് ബോസിൽ ഉണ്ടാവണം എന്നാണ് എന്റെ ആഗ്രഹം. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതേപോലുള്ള ചില കൗണ്ടറുകളൊക്കെ കേൾക്കാലോ, ഒരു രസമല്ല അത്. എന്തായാലും മനീഷിനെ അടിച്ച് അണ്ണാക്കി കൊടുത്തില്ലേ ശരത്ത്, അതിന് ശരത്തിന് എന്റെ വക ഒരു കയ്യടി. അങ്ങനെ ആ വായിക്ക് അവിടെ അവസാനിച്ചു. പിന്നെ ബിഗ് ബോസിൽ പുതിയൊരു വായിക്കിന് തിരികൊളുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് മറ്റാരും തമ്മിലല്ല, അനുമോളും ഷാനവാസും തമ്മിലാണ്. അത് നമുക്കൊന്ന് കണ്ടോക്കാം.
നീ എന്താ
കേരളത്തിലുള്ള എല്ലാ ഡോക്ടർമാരെയും അവഹേളിക്കുന്ന തരത്തിലുള്ള അനുവിന്റെ സംസാരം വളരെ തെറ്റായി പോയി, തെറ്റായി പോയി, തെറ്റായി പോയി.
ഡോക്ടർ ആ ഡോക്ടർ വിടുവാ, ഡോക്ടർ ഇങ്ങ് വാ.
ആ സംഭവം മനസ്സിലായോ? അനുമോളിന് എന്തോ കഴുത്തുവേദന വന്ന്. അപ്പൊ അന്നേരം ഷാനവാസും ശരത്തും കൂടി പോയി പറഞ്ഞു, എന്നാ പോയി ഡോക്ടറെ കാണിച്ചോ, ബിഗ് ബോസിൽ ഡോക്ടർ ഇല്ലേ എന്ന്. അപ്പൊ അന്നേരം അനുമോള് പറഞ്ഞു, ഏഹ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ശരിയാവുന്നു. അപ്പൊ അന്നേരം ഷാനവാസ് പറഞ്ഞു, പിന്നെ എന്തിനാ ഇവിടെ ഡോക്ടർ എന്ന്, ഈ ഡോക്ടർമാരെ താഴ്ത്തി കെട്ടുകയല്ലേ എന്ന്. അതും പറഞ്ഞ് പിടിച്ച് കയറി പ്രശ്നം ഉണ്ടാക്കാൻ നോക്കാണ് ഇപ്പൊ ഷാനവാസും ശരത്തും. എന്തായാലും ബാക്കി നോക്കാം.
ഡോക്ടർമാർ പൈസക്ക് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നതല്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ?
ആ രീതിയിൽ ആ
ആ ആ രീതിയിലല്ലേ നിങ്ങൾ പറഞ്ഞെന്ന് വെച്ചാൽ ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ പൈസക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞെന്നാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞോ?
അത് പ്രോ
അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്?
ആ അനുമോള് പറഞ്ഞിട്ട് മൂപ്പര് അങ്ങോട്ട് വളച്ചൊടിക്കുകയാണ്. അനുമോള് ശരിക്കും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് അനുമോള് സംസാരിച്ച് വെച്ചത്. പക്ഷെ ഷാനവാസോട് വളച്ചൊടിച്ചിട്ട് ഡോക്ടർമാരെല്ലാവരും പൈസക്ക് ആർത്തിയുള്ളവരാണ്, അവർ പൈസക്ക് വേണ്ടിയാണ് ഒരു രോഗിയെ നോക്കുന്നത് എന്ന് അനുമോള് പറഞ്ഞു എന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞു വരുത്തി. അതാണ് ഇപ്പൊ പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയത്. എന്തൊരു എന്തോ ബാക്കി നോക്കാം.
ഇവളെന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞ?
ബിഗ് ബോസിൽ വന്ന് ഞാൻ കരയില്ല.
അല്ല അല്ല അല്ല, കള്ളം പറഞ്ഞ് കരയിപ്പിക്കാം.
അല്ലല്ല അല്ലല്ല, ഒരിക്കലും ഒരിക്കലല്ല.
ഉള്ളത്
ഞാൻ
അച്ചോടാ പാവം, അത് വേണ്ടില്ലായിരുന്നു ഷാനവാസെ. ഇതൊരുമാതിരി ചീപ്പ് പരിപാടി പോയി. ഒരു പെണ്ണിനെ കരയിപ്പിക്കാൻ വേണ്ടി അവളെ കുറിച്ച് ഇല്ലാത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുത്താന്ന് പറയുന്നത് അത് കുറച്ച് കടന്ന കൈയായി പോയി. സംഭവം അവള് ബിഗ് ബോസിൽ വന്നപ്പോ കരയില്ല എന്ന് പറഞ്ഞതിനെ ഒന്ന് ചലഞ്ച് ചെയ്തതാണ് നവാസ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ കളവ് പറഞ്ഞ് അങ്ങനെ ചാലഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് ചാലഞ്ച് ചെയ്യായിരുന്നു. ഇത് കൂടി പോയിന്ന് പറയാതെ വയ്യ. എന്തായാലും ബാക്കി നോക്കാം.
നീ ഇവിടെ കരയാൻ പാടില്ല.
മാക്സിമം ഞാൻ പിടിച്ചു നിന്നതാണ്.
ഇവിടെ ആരാ ആരാ
ഞാൻ എന്റെ അമ്മ അച്ഛനൊക്കെ ഓർത്തിട്ടാണ് ഞാൻ പിടിച്ചു നിന്നത്. അവരൊക്കെ ഞാൻ കൊടുത്തിട്ട് വന്ന വാക്കാണ്. ഞാൻ കരയത്തില്ല.
അച്ചോടാ,
അത്രയ്ക്ക് എനിക്ക് അത്ര പൊ എനിക്ക് സഹിക്കാൻ പറ്റും.
അച്ചടി പാവം, ഇങ്ങനെയൊക്കെ പ്രതിജ്ഞ എടുത്ത് വന്ന പെണ്ണിനോട് ഇമ്മാതിരി അപരാധം കാണിക്കാൻ പാടില്ലായിരുന്നു ഷാനവാസ്. അല്ലെങ്കിൽ നമുക്കറിയാം അനുമോൾ എന്ന് പറയുന്നൊരു ലോല മനസ്സുള്ള പെണ്ണാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ചെറിയ കാര്യങ്ങൾ മതിലേ മനസ്സ് വിഷമിക്കാൻ, അത്രയുള്ള അവരെല്ലാം. എന്നാൽ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ബാക്കി നോക്കാം.
കരഞ്ഞ നീ കരയാൻ പാടില്ല, ബോൾഡായിട്ട് നിൽക്കണ്ട, നീ ഒരു പെൺകുട്ടിയല്ലേ.
ചേട്ടാ, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാ ബോൾഡായിട്ട് നിൽക്കുന്നത്? ഞാൻ അത്ര ബോൾഡൊന്നുമല്ല.
അയ്യേ അച്ചോടാ,
കരച്ചിൽ വന്ന് ഞാൻ കരയും, ദേഷ്യം വന്നാൽ ഞാൻ ദേഷ്യപ്പെടും.
അതെ, അത്രേ ഉള്ളൂ. അവള് ബോൾഡല്ല, ഭയങ്കര ലോല ഹൃദയമാണെന്നുള്ളത് ഷാനവാസിന് അറിയാം, അനുമോൾക്കും അറിയാം. പക്ഷെ ചുമ്മാ അങ്ങോട്ട് എരി കയറ്റി വിടാണ് സംഭവം. എന്തായാലും അനുമോള് കരഞ്ഞപ്പോ ഷാനവാസിന് സന്തോഷമായി കേട്ടോ. പക്ഷെ തൊട്ട നിമിഷം തന്നെ ഷാനവാസിന് ചീപ്പ് പരിപാടി പൊളിയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടുനോക്കാം.
പറഞ്ഞോട്ടെ, പൈസക്ക് വേണ്ടിയിട്ടാണ് ഡോക്ടർമാര് ഇരിക്കണതെന്ന് ഞാൻ പറഞ്ഞു എന്നാണ് ഷാനവാസ് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ പറഞ്ഞോ?
ഇല്ല ഞാൻ പറഞ്ഞെന്താ?
ആ, അത് മതി.
ഒരു മിനിറ്റ്,
ആ ആ ഇല്ലാന്ന് പറഞ്ഞോട് കൂടി എല്ലാരും കൂടി പിടിച്ച് ഷാനവാസിനെ ഏറി കയറ്റി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നല്ലൊരു സ്ട്രാറ്റജിയാണ് എല്ലാവരുടെ മുന്നിൽ വെച്ച് അവിടെ അനുമോള് ഫൈറ്റ് ചെയ്തത് അല്ലേ? ഷാനവാസിനെ അങ്ങ് ലോക്കാക്കി കളഞ്ഞു. അല്ലേലും അവനത് കിട്ടണം. തമാശക്ക് വേണ്ടി ഇങ്ങനെ ഒരാളെ കുറിച്ച് ഇല്ലാത്തൊക്കെ പറഞ്ഞു വരുത്തെന്ന് പറഞ്ഞാണെങ്കിൽ അത് കുറച്ച് കടന്ന കൈ തന്നെയാണ്. അതിനിങ്ങനെ തന്നെ കിട്ടണം. ഇനി എല്ലാവരും കൂടി ഷാനവാസിനെ എടുത്ത് ഊക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും ഒന്ന് കണ്ടുനോക്കാം.
അല്ലല്ല, ഓനല്ല, ആ രീതിയിൽ ആ ടോണിലാണ് സംസാരിച്ചത്.
എന്തുവാണ് ഇത്? കരയിപ്പിക്കാൻ വേണ്ടിട്ട്
ടോണല്ല, ടോണല്ല പറഞ്ഞത്.
എന്ത് ടോണെന്ന് അയാൾ പറയുന്നത്? ആ ടോണിൽ അനുമോള് പറഞ്ഞു പോലും. ഏത് ഡോക്ടർമാരെല്ലാം പൈസക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്നുള്ള ടോണിൽ ഒരു ടോണിലും പറഞ്ഞിട്ടില്ല. ചുമ്മാ അവളൊന്ന് കരയിപ്പിക്കണം, അതിന് രണ്ട് പട അടിച്ചു വിട്ടതാണ് സംഭവം. എന്തായാലും കയ്യിൽ നിന്ന് പോയല്ലോ, അങ്ങനെ തന്നെ വേണം. ബാക്കി കണ്ടോക്കാം.
അതുകൊണ്ട് പറയുന്നത്. ആ ടോണല്ല പറയുന്നത്.
അതന്നെ ടോണ്, അവന്റെ ഒരു ഒലക്കമല ടോണ്. ഇനി മേലാലി ടോണ് പരിപാടിയുമായി വന്നേക്കരുത്. അല്ല പിന്നെ എന്തായാലും ആ പ്രശ്നം ഈ രീതിയിൽ അങ്ങ് അവസാനിച്ച്. ആരാണ് അനുമോൾ ഊക്കാൻ വന്നത്? അവന് തന്നെ നല്ല ഊക്ക് കിട്ടുന്ന അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. ഇനി അടുത്ത ചില രംഗങ്ങളൊന്ന് കണ്ടോക്കാം.
അനുമോളെ,
ബിഗ് ബോസ്,
ഈ മേക്കപ്പ് എവിടുന്ന് കിട്ടി?
മേക്കപ്പ് എന്ന് പറയുമ്പോൾ ലിപ്സ്റ്റിക് മാത്രം.
അല്ല, ഞാൻ ഇതുവരെ ഒന്നും തന്നില്ലായിരുന്നു.
ആ അപ്പൊ ബിഗ് ബോസ് അവിടെ സൈഡിൽ എടുത്തു വെച്ച് ലിപ്സ്റ്റിക് പുള്ളിക്കാരൻ നൈസായിട്ട് എടുത്തിട്ട് എന്നർത്ഥം. ഇന്നലെയും കൂടി ഇതുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് താക്കീത് നൽകിയതാണ് അല്ലേ, അനുവാദമില്ലാതെ ലിപ്സ്റ്റിക്കും മേക്കപ്പ് സാധനങ്ങളും ഒന്നും ഉപയോഗിക്കരുത് എന്നുള്ളത്. ഇന്നലെ അനുവാദമില്ലാതെ മേക്കപ്പ് ഉപയോഗിച്ചതിന് ഒരുപാട് ആളുകളെ ബിഗ് ബോസ് പൊക്കിയതുമാണ്. എന്നിട്ട് വീണ്ടും അനുമോള തന്നെ ആവർത്തിച്ചു എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. ഇനി ഇത് കഴിഞ്ഞാണ് ഏറ്റവും വലിയൊരു കോമഡി സംഭവം അരങ്ങേറുന്നത്. അതായത് രാവിലെ നടന്ന സംഭവം ബിഗ് ബോസ് എല്ലാവരോടും കൂടി ചേർന്ന് സ്കിറ്റായി അവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഏത് അനീഷിനോട് ഗുഡ് മോർണിംഗ് പറഞ്ഞതായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ആ അതന്നെ, അതിനെ ശരത്ത് അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം കണ്ടോക്കാം.
Hi captain, good morning.
അപ്പൊ
എന്തുവാടേ ഒരു ഗുഡ് മോർണിംഗ് പോലും പറയാത്തെ, ഒരു മുഖം പോലും തരാതെ പോകുന്ന ക്യാപ്റ്റൻ എന്തുവാടേ? ഒരു ഗുഡ് മോർണിംഗ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് മര്യാദയാണ് തിരിച്ച് പറയാന്നുള്ളത്.
അതെ, സുപ്രഭാതം അത് പറഞ്ഞാൽ മറുപടി കിട്ടും. ഗുഡ് മോർണിംഗിനൊന്നും നമ്മൾ മറുപടി അറിയില്ല. അല്ല പിന്നെ അല്ല കിടിലൻ ആക്ടിങ് അല്ലേ ശരത്തിൻ്റെത്? അല്ല മൂപ്പരല്ലെങ്കിലും ഫിലിം ആക്ടർ ആണല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു മേവായിക്ക് ഉണ്ടാവും. എന്തായാലും ഇവിടെ ശരത്തിന്റെ ആക്ടിങ് കണ്ടിട്ട് അനീഷിന് അങ്ങ് പൊളിഞ്ഞു കയറി വന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും അതിന്റെ ബാക്കി ഭാഗം കണ്ടോക്കാം.
ഞാൻ ഒരിക്കലും കൈകൊണ്ട് കാലോണ്ടൊന്നും കാണിച്ചിട്ടില്ല.
സുപ്രഭാതം.
എന്താ രണ്ടാളും കൂടി സമരത്തിന് പോവാണോ? സുപ്രഭാതം ഗുഡ് മോർണിംഗ്, സുപ്രഭാതം ഗുഡ് മോർണിംഗ്. എന്തായാലും ഇത് വല്ലാത്തൊരു ഊക്കലായി പോയി. ഇതിലും വലിയൊരു ഊക്കലും ഞാൻ അനീഷിന് കിട്ടാനില്ല. അല്ലെങ്കിൽ അനീഷിന്റെ സ്വഭാവം വെച്ച് ഇത്രയൊന്നും കിട്ടിയാൽ പോരാ, ഇതിന് കൂടുതൽ കിട്ടേണ്ടതാണ്. ബാക്കി കണ്ടോക്കാം.
മാന്യമായ രീതിയിൽ റീക്രിയേറ്റ് ചെയ്യണം.
നമ്മളൊക്കെ മാന്യമില്ല, ദൈവം ഭയങ്കര മാന്യത. ഒന്ന് മാന്യ
മാന്യ
അതെ, അങ്ങ് മാറിക്ക. നിന്നോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ മാന്യതാണ് അനീഷ് ഇപ്പൊ കാണിച്ചത്. ഇതിന് മാന്യമായിട്ട് ഈ സംഭവം ഇനി റീക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ നാല് തെറി പറഞ്ഞിട്ടായിരുന്നു ഈ സംഭവം റീക്രിയേറ്റ് ചെയ്യേണ്ടിയിരുന്നത്. അല്ല, അമ്മാതിരി ഓരോരോ അപരാധങ്ങളെ അനീഷ് കാണിച്ചു കൂട്ടുന്നത്. ഞാൻ എന്തോ വലിയ സംഭവം, ഞാൻ എന്തോ വലിയ മാന്യം എന്നുള്ളൊരു രീതിയാണ് മൂപ്പർക്ക്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാവർക്കും കൂടി ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ബിഗ് ബോസിന്റെ പണിപ്പുര എന്ന് പറയുന്ന മുറിയിൽ കുറച്ച് സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ കയറി പതിനാറ് സെക്കൻഡിനുള്ളിൽ കൈ കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വരണം. ആ പുറത്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ വീട്ടിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം. പക്ഷെ പതിനാറ് സെക്കൻഡിനുള്ളിൽ പുറത്ത് വന്നിട്ടില്ല എങ്കിൽ ഒന്നും കിട്ടത്തില്ല. അതിനുവേണ്ടി രണ്ടാളുകളെ സെലക്ട് ചെയ്യാം. ഇതാണ് ടാസ്ക്. അപ്പൊ അതിനുവേണ്ടി ആരൊക്കെയാണ് സെലക്ട് ചെയ്തതെന്നുള്ളത് നമുക്ക് കണ്ടോക്കാം.
ഒന്ന് അക്ബർ, രണ്ട് adhila noora. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ സമ്മതിക്കാം.
ഓക്കെ, അത് നല്ലൊരു ഓപ്ഷൻ ആണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് അപ്പുറത്തെ മൂലയിൽ കുറച്ച് പരദൂഷണ കമ്മിറ്റിക്കാർ ചില ചർച്ചകൾ നടത്തുന്നുണ്ട് കേട്ടോ. കോമഡി ചർച്ചയാണത്. നമ്മൾ എന്തായാലും അത് കണ്ടോക്കാം.
എല്ലാവരും എല്ലാവരും പുറത്തേക്ക് വന്നു, ക്യാരക്ടർ പുറത്തേക്ക് വന്നു. അക്ബർ പൊളിഞ്ഞു, എല്ലാവരും പൊളിഞ്ഞു.
റെന റെന കുഴപ്പമൊന്നുമില്ല.
ആദ്യം പൊളിക്കണ്ടായിരുന്നു.
gizelle ഇനെ അടിപൊളി ഫണ്ണായിരിക്കും.
ജിസേനെ വിളിക്കണം.
സീരിയസ് ഞാൻ പറയാം.
ഫണ്ണായിരിക്കും.
അതെ, ഭയങ്കര ഫണ്ണായിരിക്കും. gizelle ഇതുവരെ ബിഗ് ബോസ് ഹൗസിൽ ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഒരു നനഞ്ഞ പടക്കം പോലായിരുന്നു ജിസേലിന്റെ പെർഫോമൻസ്. അതും വെച്ചോണ്ടാണ് ഇവരെല്ലാരും ജിസേലിനെ ചൊറിയാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഇവരെല്ലാരും കൂടി ജിസേലെ കിട്ടി ചൊറിയാൻ പോകുന്നുണ്ട്. ആ രംഗങ്ങളൊന്ന് കണ്ടുനോക്കി.
ഗെയിമിൽ ഇൻവോൾവ് ആവാൻ നോക്ക്. ഇവിടെ മേക്കപ്പ് ഇടുക. ഇവിടെ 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 നമ്മൾ ഇവിടെ ഗെയിം എന്താണ് ഇതുവരെ മനസ്സിലായിട്ടില്ല.
സോ ഗെയിം എന്നതാണ് അത് പറ. ഗെയിം എന്താണ്? എനിക്ക് നിങ്ങളുടെ കാട്ടി കൂടുതൽ അറിയാം ഗെയിം.
ഇതുവരെ ഗെയിം എന്താണെന്ന് മനസ്സിലായി.
അതെ, നിന്നെക്കാളും ഒരു ഓണം മുമ്പേ ഉണ്ടതാണ് ഈ gizelle. പുള്ളിക്കാര് ബിഗ് ബോസ് ഹിന്ദിയിൽ പങ്കെടുത്തിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത്. ആ ആളോടാണ് വലിയ കാര്യത്തിൽ ശരത്ത് ചോദിക്കുന്നത് നിനക്ക് ഗെയിം എന്താണെന്ന് അറിയോ എന്നുള്ളത്. ഇല്ല, പിന്നെ ബാക്കി കണ്ടോക്കാം.
ഒരു ഗാങ്സ്റ്റർ ഗ്രൂപ്പ് ഉണ്ട്. അത് ഒരാളെ വിളി ചെയ്യും, പിന്നെ വേറെ പെണ്ണിനെ കരപ്പിക്കും, പിന്നെ അവള് കരയും, പിന്നെ ഞാൻ കരയും. അത് പറ്റത്തില്ല.
അതെ, മറ്റേ പരദൂഷണ കമ്മിറ്റി ടീംസിനെ കുറിച്ചാണ് പുള്ളിക്കാർ സൂചിപ്പിച്ചത്. ഇത് നമ്മൾ തൊട്ടുമുമ്പേ കാണിച്ച പരദൂഷണ കമ്മിറ്റി ടീംസ് ഉണ്ടല്ലോ, ആ തന്നെ. എന്താണ് അവരെല്ലാവരും കൂടി കൂടിച്ചേർന്ന് കാണിക്കാൻ പോകുന്നത് ജിസേലക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായല്ലേ? എന്തായാലും നന്നായി. ബാക്കി കണ്ടോക്കാം.
ഗുണ്ടി നല്ല കേട്ടോ പറയണ്ടേ, ഗുണ്ടി അല്ല, അല്ല ഗുണ്ടി അല്ല, അതല്ല വേടതല്ല, അത് വേടതല്ലാന്ന് ഗുണ്ടാന്ന് തന്നെ പറ.
സമ്പലാവും. ഞാനൊരു ഗുണ്ടിയാണ്. ആണ് ഞാൻ, ആണ്
അത് വേട് ഇല്ല,
ഗുണ്ട ഗുണ്ട.
ഗുണ്ടി പോലും അതെന്തായാലും കോമഡി ആയി കേട്ടോ. പുള്ളിക്കാരി ഗുണ്ടനെ സ്ത്രീലിംഗം പറഞ്ഞതാണ് ഗുണ്ടി എന്ന്. പാവം പുള്ളിക്കാരിക്ക് അറിയില്ലല്ലോ ഗുണ്ടാന്ന് പറഞ്ഞ വേണ്ടിന് സ്ത്രീലിംഗം ഇല്ലാന്ന്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇതില്ല, അതിന് ഓപ്പോസിറ്റ് ഇല്ല വേട് ഗുണ്ട ഇല്ല.
ഗുണ്ടിയുണ്ട്, ഞാനാണ്.
അല്ല, അതെല്ലാവർക്കും ഉണ്ട്. അതല്ല
അതെല്ലാവർക്കും ഉണ്ട് നോക്കാം. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നാലഞ്ച് കൗണ്ടർ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ടല്ലേ. എന്തായാലും ഇവിടെയും കൊണ്ടൊന്നും ജിസേലേക്കിട്ടുള്ള ചൊറിച്ചിൽ നിൽക്കുന്നില്ല കേട്ടോ. ഇവർക്കെല്ലാം ശേഷം ഇനി അനുമോള് ജിസേലെ ചൊറിയാൻ പോകുന്നുണ്ട്. gizelle എന്താ അടിച്ചു വാരുന്ന സമയത്ത് ആ അടിച്ചു വാരുന്ന സ്റ്റൈലിനെ അനുമോള് കളിയാക്കുന്നുണ്ട്. നമ്മ ആ രംഗം കണ്ടോക്കാം.
ഇങ്ങനെ ഇരുന്നാലേ
അപ്പൊ ഒരു കാര്യം വേണ്ടേ, ഇങ്ങനെ ചൂൽ ചെയ്താൽ ചൂൽ പൊട്ടത്തില്ലേ?
ആ ഹിസൈൽ ഹിസൈൽ ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഹിസൈൽ ഹിസൈൽ ഇങ്ങനെ തൂത്ത് നോക്കിയേ.
ഇങ്ങനെ ചെയ്താൽ അത് പോകത്തില്ലേ? വാരണ്ടേ? നടു മാത്രം മതി.
ഹിസൈൽ ഇങ്ങനെ തൂത്തേ.
ഞാനെന്തിനാ എനിക്ക് ഇത്
ഇതെന്താ ഇങ്ങനെ തൂക്കാൻ gizelle ഇത് ഗർഭിണിയാണോ അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഇപ്പൊ gizelle ഇരുന്ന് തൂക്കുന്നത് അനുമോൾക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. അതിനാണ് ഇപ്പൊ കളിയാക്കാനായിട്ട് വന്നേക്കുന്നത്. അവൾ എങ്ങനെയും അടിച്ചു വാരിക്കോട്ടെ, സംഭവം വൃത്തിയായ പോലെ. എന്തോന്നടെ ഇതൊക്കെ. ബാക്കി കണ്ടോക്കാം.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് വാരി ചെയ്യണത്.
ഞാനാ പഠിപ്പിച്ചു കൊടുത്തേ. ഞാൻ എന്റെ ഇഷ്ടം ചെയ്യാം.
തൂക്കണ്ടേ?
തൂക്കുന്ന ചവർ പോയാ പോരെ?
പോയില്ലല്ലോ, ചൂല് മാത്രം പൊട്ടുന്നുണ്ട്, പോകുന്നില്ല ചവർ.
പോയത് പിന്നെ
അതെ അതെ, അണ്ണാക്കിലിട്ട് കൊടുക്കാന്ന് കേട്ടില്ല, അതാണിത്. അനുമോൾ അടിച്ചു വരുമ്പോ ചൂല് പൊട്ടുന്നല്ലാണ്ട് ചവറൊന്നും പോകുന്നില്ല. എന്നിട്ടാണ് ഇവിടെ വന്നിരുന്നിട്ട് ചൂരലോണ്ട് അടിച്ചു വരാണ്ട് ഗ്ലാസ് എടുക്കുന്നത്. പാവ അനുമോള് ചമ്മിന്ന് പറഞ്ഞാൽ മതിയല്ലോ. എല്ലേലും ഇന്ന് അനുമോളുടെ ഡേ അല്ല എന്ന് പറയേണ്ടി വരും. രാവിലെ ഷാനവാസ് കാരണം കുറെ കരഞ്ഞു, ഇപ്പൊ ഉച്ചക്ക് gizelle ഇനെ കഴിഞ്ഞ് രണ്ട് ഊക്കം കിട്ടി. ബാക്കി കണ്ടോക്കാം.
ഞാൻ വാരിയപ്പോ ചവർ പോയില്ലേ? ഞാൻ ഞാൻ ഇപ്പൊ ചവർ പോയില്ലേ? കണ്ട, ഇങ്ങനെയാണ് ചവർ പോണത്.
അത് ചെയ്യോ?
ഇങ്ങനെ.
എനിക്ക് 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 എനിക്കറിയില്ല എനിക്കറിയില്ല.
അപ്പൊ ചൂല് ഇങ്ങനെ ഇരിക്കണം, ചൂല് ഇങ്ങനെ ഇരിക്കുമ്പോ പോകത്തില്ല. പഠിപ്പിക്കണം, ഞാൻ പഠിപ്പിക്കാം.
അതെ, അതെത്ര ഉള്ളൂ. അറിയില്ലെങ്കിൽ അറിയാത്തവരെ പോലെ നിൽക്കുക, അല്ലാണ്ട് വലിയ വെല്ലാളാവാൻ നിൽക്കരുത്. പാവ അനുമോള്, അവളുടെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കാണ്. പോട്ടെ, സാരില്ലേ, ഇനിയിപ്പൊ എന്ത് പറയാനാണ്. ബാക്കി കണ്ടോക്കാം.
അനുമോള് കൂടി നടത്തുന്ന മത്സരം. അടിച്ചോ അടിച്ചോ മോളടിച്ചോ.
ഈ മാറ്റിന് പറ്റിയ ചൂലല്ല ഇത്.
വാക്യൂം ക്ലീനർ ആണ് മാറ്റിനെ പറ്റി.
അതെ.
അത് തന്നില്ലെങ്കിൽ അവർക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ.
ആ
അപ്പൊ കൈ കൊണ്ട്
പാവം ഉരുളക്ക് ഉപ്പേര് പോലെ അനുമോൾക്ക് മറുപടി കൊടുക്കണല്ലേ gizelle. എന്തിനാവശ്യമുണ്ട് ഇങ്ങനെ ചൊറിയാൻ പോവാൻ? അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, നമ്മൾ വിചാരിച്ച പോലെയല്ല gizelle. ആദ്യത്തെ ദിവസം ആളെ തണുത്തിരുന്നെന്ന് കരുതി ആളെ നമ്മൾ വല്ലാണ്ട് അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതല്ലേ. പക്ഷെ നമ്മളൊക്കെ വിചാരിച്ചതിനും അപ്പുറം പെർഫോമൻസ് ചെയ്യാൻ കപ്പാസിറ്റി ജിസേലൊക്കെ ഉണ്ടെന്ന് പറയേണ്ടി വരും. എന്തായാലും എനിക്കിഷ്ടമായി ജിസേലിനെ. ആള് പുലിയാണ് ഉള്ളത് പറയാലോ. ചുമ്മാ ആളെ ചൊറിയാൻ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ നല്ലോണം ഓക്കി വിടും. അതിപ്പോ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലൂടെ ആയിട്ട് നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞല്ലോ. അതങ്ങനെ പോകുന്നു. ഇനി back to Bigg Boss പണിപ്പുര task. രണ്ടുപേരെ അതിനുവേണ്ടി ബിഗ് ബോസ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി അടുത്തത് ആ ടാസ്ക് പെർഫോമൻസ് ആണ്. അതിന്റെ എൻഡ് റിസൾട്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അയ്യോ തുറക്ക് തുറക്ക്.
സോറി മക്കളെ, സമയം കഴിഞ്ഞു പോയി. പതിനാറ് സെക്കൻഡിനുള്ളിൽ ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തു വരണമായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തവണ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടാനുള്ള ബാക്കിയില്ല എന്ന് കരുതിയാൽ മതി. അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാണ്. എന്തായാലും ബാക്കി കണ്ടുനോക്കാം.
വൈകിട്ട് മൂന്ന് മുപ്പത്.
ആ ആർ ജെ ബിൻസ് ഉറങ്ങിപ്പോയതാണ് സംഭവം. പാവം നല്ല ക്ഷീണം കാണും. പക്ഷെ എന്ത് പറയാനാകും, ബിഗ് ബോസിന്റെ റൂൾസിന് അഗേൻസ്റ്റ് അല്ല അത്. പകലുറങ്ങാൻ പാടില്ല എന്നുള്ളത് ബിഗ് ബോസിന്റെ റൂളാണല്ലോ. എന്തായാലും ഇതിനിപ്പോ ബിൻസിക്ക് ലാലേട്ടന് കഴിയുന്ന അടുത്ത ആഴ്ച നല്ലോണം കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്തായാലും സാരില്ല, പോട്ടെ. ബിഗ് ബോസിൽ ആദ്യത്തെ ഉറക്കല്ലേ, അതിന്റെ ഒരു ഐശ്വര്യം ബിൻസിക്ക് ഉണ്ടാവട്ടെ. ബാക്കി കണ്ടുനോക്കാം.
ഞാൻ ആവി പിടിക്കായിരുന്നു.
ആ, അവിടെ ആവിയുണ്ട്.
ശരി, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാർ ആവി പിടിക്കല്. ഇതൊരു പുതിയ തരം ആവി പിടിക്കലായി പോയല്ലോ. കട്ടിന് മറവിൽ പെട്ടിയും വെച്ച് അതിന് മുകളിൽ പൊതുപ്പ് മൂടിയിട്ടുള്ള ഒരു ആവി പിടിക്കല്. ഇനി പെട്ടിനുള്ളിൽ നിന്ന് എങ്ങനെയാണ് ആവി വരുത്തുന്നത്? അല്ല, അറിയാത്തോട് ചോദിക്കാം. ഇനി ബിഗ് ബോസ് ഇന്നത്തെ ദിവസം പകല് ധരിക്കാൻ വേണ്ടി എല്ലാവർക്കും ഓരോരോ ഡ്രസ്സ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് നിവിന് കിട്ടിയ ഡ്രസ്സ് നിവിന് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് നിവിന് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറയുന്നുണ്ട്. ആരെങ്കിലും കണ്ടോക്കാം.
ഈ യൂണിഫോം ആണോ എനിക്ക് തരുന്നത് ബിഗ് ബോസ്? എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ തന്നേക്കുന്നുള്ള. എനിക്ക് കളർഫുൾ ആയിട്ട് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക്
കെട്ടിട്ടില്ല.
അപ്പൊ ഇതെന്താ ഇത്? ഇദ്ദേഹത്തിന് മൂഡ് മല.
മൂഡ് കയറിയപ്പോ കിട്ടിയതാ.
അത് ശരി, ഇങ്ങനെ ഈ ചെക്ക് സാധനമൊന്നും പറ്റൂല, കളർഫുൾ സാധനം തന്നെ വേണം. നല്ല മഴവില്ലായിട്ടുള്ള സാധനം അല്ലേ? കിട്ടിയത് അങ്ങോട്ട് എടുത്തിട്ടാന്നല്ലാണ്ട് അതങ്ങനെ കുറയാണ്. എന്തായാലും ഈ ഡ്രസ്സ് എടുത്തിട്ടതോടുകൂടി നിവിൻ ആളെന്നെ അങ്ങ് മാറിപ്പോയി കേട്ടോ. പിന്നെ പ്രാന്തനെ പോലെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ് ആശാനി. പെണ്ണുങ്ങളുടെ ഇടയിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്ന നിങ്ങളെന്നെ കണ്ടു നോക്കി.
ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന
അതാ പറഞ്ഞ പോയൊരു school bag, water bottle, book എല്ലാം എടുത്തിട്ട് വാ.
ഇതിങ്ങനെ പോകാം ഞാൻ.
എന്തോന്നിത് ഇവന് വട്ടായോ? ബിഗ് ബോസ് ആ ഡ്രസ്സ് കൊടുത്തതോടുകൂടി നെവിനൊരു ഭ്രാന്തനെ പോലെ ആലോചിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ എന്തൊക്കെയോ വിളിച്ചു പറയാണ് മറ്റാള്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ഡാഡി, ഇതാണ് എന്റെ പപ്പ. അല്ല, ഷുഗർ ഡാഡി അല്ല. ഓ മാമ, മാമ എന്നെ സ്കൂളിൽ കൊണ്ട് ഒന്നാക്കാൻ തരാൻ പറ്റുമോ പ്ലീസ്?
ആ, ഇവന്റെ കാര്യമായിട്ട് എന്തോ ഇവന്റെ ഒരു പിരി ലൂസായിക്കണ്. മിക്കവാറും ഇവന് തലക്കിട്ടൊരു കൊട്ട് കൊടുക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡ്രസ്സ് മാറിയപ്പോ തുടങ്ങിയതാണ് ഇതൊക്കെ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ജിസയിലേക്ക് ഇട്ടിട്ട് ഷാനവാസിന്റെ ഒരു കിടിലൻ ഉപദേശം ഉണ്ട് കേട്ടോ. നമ്മൾ അതൊന്ന് കണ്ടോക്കാം.
കുറച്ചും കൂടെ ഒരു വെൽ ഡ്രസ്സിങ് സൂക്ഷിക്കുക. gizelle, നോർമലി ലൈഫിൽ എന്തോ എന്നുള്ളതല്ല, ഇതൊരു ഷോ ആണ്. ഈ ഷോ കാണുന്നത് മലയാളീസാണ്.
അതെ, സംഭവം മനസ്സിലായല്ലോ. അപ്പൊ ഒരു മലയാളികളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലൊക്കെ ജിസേലേക്ക് നടന്നാൽ ജിസേലേക്ക് കൊള്ളാം എന്നാണ് ഇവിടെ ഷാനവാസ് പറഞ്ഞു വെക്കുന്നത്. സംഭവം ഒരു പരിധിവരെയൊക്കെ ശരിയാണ്. മലയാളി ഓഡിയൻസിന് തൃപ്തിപ്പെടണമെന്നുണ്ടെങ്കിൽ മലയാളി തന്മയോട് കൂടി തന്നെ നടക്കണമല്ലോ. പക്ഷെ അതും വെച്ച് ഷാനവാസ് നല്ല രീതി അമ്മാവനിസം കളിക്കുന്നുണ്ട് അല്ലേ? ഇന്നലെ ബിഗ് ബോസ് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഷാനവാസ് നോമിനേറ്റ് ചെയ്ത ജിസേലനാണ് അല്ലേ? കാരണം പറഞ്ഞെന്താണ്? മോശം ഡ്രസ്സിങ് രീതികളാണ് എന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ അതാ പുള്ളിക്കാരന്റെ ഉപദേശവും. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്.
ആ പക്ഷേ പക്ഷേ ഷോയിൽ വരുമ്പോ മലയാളി ഓഡിയൻസ് ആണ്
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾക്ക് ധരിക്കാം. നമുക്ക് അവരുടെ ഇഷ്ടം പിടിച്ചു വാങ്ങണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായവും വോട്ടും നേടുന്ന ഒരു സാധനം.
അതൊക്കെ ശരി തന്നെയാണ് ഷാനവാസ്. എന്തായാലും വിദ്യാർത്ഥി ഉപദേശം ഒന്നും വേണ്ടില്ലായിരുന്നു, ഇത് കുറച്ച് കൂടിപ്പോയി. എന്തായാലും വല്ലാത്തൊരു അമ്മാവൻ തന്നെ ഷാനവാസ്. അതങ്ങനെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ കൂടെ നമ്മുടെ നെവിന്റെ വട്ടം തുടരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വട്ടം ഒന്ന് കണ്ടോക്കാം.
എനിക്ക് ഒറ്റ എനിക്ക് ഒറ്റ കളറില്ല. എനിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ ഒറ്റ കളർ ഇട്ടുകൊണ്ട് നടക്കുന്നുള്ള കാര്യം.
അതെ, മൂപ്പർക്ക് ഇങ്ങനെ പൂത്തിരി വിടർന്ന പോലെ മഴയിൽ പറഞ്ഞ അയകുമായി നടക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാവും, ബിഗ് ബോസ് ഒരു കളർ ഡ്രസ്സാണ് കൊടുത്തത്. അതാണ് മൂപ്പർക്ക് ഭ്രാന്തായി പോയത് സംഭവം. ഇതിന് പകരം കളർ ഡ്രസ്സായിരുന്നു കൊടുത്തതെങ്കിൽ മൂപ്പര് നടുങ്ങിയേനെ. പല ജാതി ഭ്രാന്തുകൾ കണ്ടിരിക്കുന്നു, പക്ഷെ ഇജാതി മഴവിൽ ഭ്രാന്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതങ്ങനെ ഒരു വഴിക്ക് പോകുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് അടുത്തൊരു കച്ചറ ബിഗ് ബോസിൽ അരങ്ങേറുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നല്ലതാണ്.
ആര് പറഞ്ഞു?
പക്ഷെ ജിസയിലിട്ട ചായ ഇവിടെ കൊള്ളില്ലെന്ന് എൻ്റെ പലരും പറഞ്ഞു.
കേട്ടില്ല കേട്ടില്ല.
നാലാൾക്കാരാണ് കുടിച്ചത്.
ആ ബെസ്റ്റ്. ഇതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അനുമോൾക്ക് നേരത്തെ കിട്ടിയൊന്നും പോരാന്ന് തോന്നുന്നു. ഇനിയും ഇനിയും എനിക്കുള്ളത് കൊണ്ടാ എനിക്കുള്ളത് കൊണ്ടാന്ന് പറഞ്ഞ് ജിസേലിന്റെ പിന്നാലെ നടക്കാണ് അനുമോള്. എന്തായാലും ജിസേൽ ഇതിന് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
ആ നാല് പേരെ പറഞ്ഞത്.
ജിസേലിട്ട ചായനെയാണ് ചായ എന്ന് വിളിക്കാൻ
എന്നാ പിന്നെ ഉണ്ടാക്കിത്താ.
അവ പിന്നെ സൂചിപ്പിക്കാൻ കൊണ്ടിട്ടാ മതിയല്ലോ.
പറ്റത്തുള്ളൂ.
അതെന്താ ഞാൻ അവനെ കാശ് കൊടുക്കുന്നുണ്ടോ?
അതെ, അതത്രേ ഉള്ളൂ. ജിസേൽ ആർക്കും ഇവിടെ ക്യാഷ് ഒന്നും കൊടുത്തിട്ടില്ല. സംഭവം മനസ്സിലായല്ലോ. അനുമോള് ജിസേലിന്റെ ചായ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ നെവിൻ ഇടയ്ക്ക് കയറി പറഞ്ഞ് നല്ല ചായ ആണെന്ന്. അപ്പൊ അന്നേരം അനുമോള് പറഞ്ഞ് സൂചിപ്പിക്കാൻ പറയാണെന്ന്. അപ്പൊ ജിസേല പറഞ്ഞ് ആ എന്താ ഞാൻ അവന് ക്യാഷ് കൊടുത്തിട്ടുണ്ടോ എന്ന്. അത്രേ ഉള്ളൂ സംഭവം. ബാക്കി കണ്ടോക്കാം.
അത് തിളയ്ക്കല, അത് അവിടെ വെള്ളം എടുക്കാൻ പോയതാണ്.
ജിഷേല് നേരത്തെ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് വെറുതെ എന്തിനാണ് കളയുന്നത്?
എക്സ്ക്യൂസ് മീ, my ഇല്ല തെളിച്ചില്ല, ഇല്ല തെളിച്ചില്ല.
തിളച്ചല്ലോ. പിന്നെ ഞാൻ കണ്ടല്ലോ ഇപ്പൊ തിളയ്ക്കുന്നത്.
എനിക്ക് ഇച്ചിരി കൂടി തിളപ്പിക്കണം.
തിളച്ച് അവർ കണ്ടോണ്ടിരിക്കുന്നത് എന്താണ് ജിസേൽ വെറുതെ ഉഴപ്പുണ്ടാക്കുന്നത്?
Don't don't do that with me, okay? Don't do that with.
എന്തോന്നാണ് ഇത്? ഇതിന്റെ പേരിലൊക്കെയാണോ പ്രശ്നം ഉണ്ടാക്കുന്നത്? സംഭവം മനസ്സിലായോ? അതായത് ജിസേല് ചായ തിളപ്പിക്കാൻ വെച്ചിട്ട് വേറെന്തോ എടുക്കാൻ പോയി, അത് അനുമോള് വലിയ പ്രശ്നമാക്കി. അതാണ് ഇപ്പൊ സംഭവം. ഇതിനൊക്കെ ആവശ്യം എന്താണ് അനുമോളെ? കിട്ടിയതൊന്നും പോരെ, ഇനി ഇനി ഇങ്ങനെ ഇരുന്ന് വാങ്ങാണോ? എന്തായാലും ബാക്കി കണ്ടോക്കാം.
ബോയിൽഡ് ടീ ആണ് കുടിക്കണത്. തൊടാതെ, തൊടാതെ, തൊടാതെ.
ഇത് നിങ്ങൾക്ക് കളിക്കാനുള്ള സാധനമല്ല രണ്ടുപേർക്കും, മനസ്സിലായില്ലേ? രണ്ടുപേർക്കും കളിക്കാനുള്ള, ഇത് കളിക്കാനുള്ള സാധനം.
She should not interfere.
അത് ശരി, ഇതിന്റെ ഇടയിൽ കൂടെ ഇവനെ ഇവിടുന്ന് വന്ന് എവിടെ അടി ഉണ്ടായാലും അവിടെ അഭി പ്രസന്റ് ആണ് അല്ലേ? ഇന്നലെ രേണുസുധിക്ക് തലവേദന വന്നപ്പോ അവിടെ ഉണ്ടായിരുന്നു വെറുതെ ഒച്ചും ബഹളം ഉണ്ടാക്കാൻ അഭി. ഇപ്പൊ അത് അവിടെയും. എന്തായാലും ബഹളം ഉണ്ടാക്കുന്നിടത്തൊക്കെ അഭിന്റെ നിറ സാന്നിധ്യം ഉണ്ട് കേട്ടോ. എന്തായാലും ഇവിടെയും അനുമോൾക്കിട്ട് വീണ്ടും കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ആ വഴക്ക് അവിടെ അവസാനിച്ചു. ഇനി അതിനുശേഷം ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് അറിയോ? അതായത് ബിഗ് ബോസിൽ ഏറ്റവും മോശം മത്സരാർത്ഥി എന്ന് തോന്നുന്ന നാലാളുകളെ നോമിനേറ്റ് ചെയ്യുക. അവരന്നത്തെ രാത്രി കിടക്കുന്നത് ബെഡ്റൂമിലായിരിക്കില്ല, ഗാർഡനിലായിരിക്കും. അവിടെ ഒരു ബെഡ് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ അതിലൊരാൾക്ക് മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ അല്ലേ? ബാക്കി മൂന്നാൾക്കാർ നിലത്ത് കിടക്കണം. അങ്ങനെ കിടക്കുന്ന പക്ഷം ഉറങ്ങിപ്പോയി കഴിഞ്ഞാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് അവരെ പൊക്കിയെടുത്തൊരു സ്ഥലത്ത് കൊണ്ടിടാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ അവർ ബിഗ് ബോസിൽ നിന്നും എലിമിനേറ്റ് ആക്കും. ഇതാണ് ടാസ്ക്. അപ്പൊ അതിലെ നോമിനേഷന് ചില ഭാഗങ്ങളും നമുക്കൊന്ന് കണ്ടുനോക്കാം.
Gizelle, അതായത് പബ്ലിക്കായിട്ട് മീൻസ് വാഷ്റൂമിന്റെ തന്നെ കേസാണ്. പബ്ലിക്കായിട്ട് നമ്മൾ നമ്മളുടെ അണ്ടർ ഗാർമെന്റ്സ് ഒന്നും ഇടാൻ പാടില്ല.
ഓ, gizelle അങ്ങനെ ചെയ്തോ? പുള്ളിക്കാരിത് മലയാളം ബിഗ് ബോസ് ആണെന്ന് ചിന്തിച്ച് കാണില്ല, അവരുടെ നാട്ടിലെ രീതിയാണെന്ന് വിചാരിച്ച് അങ്ങ് ചെയ്തതായിരിക്കും സംഭവം. എന്തായാലും അത് പോട്ടെ, അടുത്ത ആളെ നോമിനേഷൻ ഒന്ന് കണ്ടോക്കാം.
ഷാനവാസിക്ക. പക്ഷെ ഇന്ന് രാവിലെ നടന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
പിന്നെ കരയിപ്പിച്ചു വിട്ട സംഭവമല്ലേ, അതെങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റും അല്ലേ? അത് പോട്ടെ, ഇനി അനുമോൾ അടുത്ത ആളാരാണ് നോമിനേറ്റ് ചെയ്യുന്നത് അതൊന്ന് പറഞ്ഞാട്ടെ.
രണ്ട് gizelle. ജിസേലിന്റെ gizelle എന്നെ എങ്ങനെ തെറ്റിദ്ധരിച്ചു എന്ന് എനിക്ക് അറിയത്തില്ല.
ശരി, ഇപ്പോഴും ജിസിലിനോടുള്ള വൈരാഗ്യം തീർന്നില്ലേ? വീണ്ടും വീണ്ടും ജിസിലിനിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പാപം, എത്ര കിട്ടിയിട്ടും മതിയാവുന്നില്ലല്ലോ. ഇനി നമുക്ക് ആരിന്റെ നോമിനേഷൻ ഒന്ന് കണ്ടോക്കാം. അത് മുട്ട കോമഡിയാണ് കേട്ടോ, ഒന്ന് കണ്ടോക്കാം.
ഫസ്റ്റ് പേര് ഷാനവാസ് ആയിരിക്കും. Because കുറെ ആൾക്കാർ പറഞ്ഞു രുദ്രൻ രുദ്രൻ വരുക രുദ്രൻ വരുക, പക്ഷേ ഏതൊരു പൂച്ച ഇങ്ങോട്ട് അങ്ങോട്ട് നടക്കുന്ന പോലെ തോന്നി.
ഉഫ്, ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഷാനവാസ് ആ കുങ്കുമപ്പൂവിൽ അവതരിപ്പിച്ചൊരു കഥാപാത്രം ഉണ്ടല്ലോ രുദ്രന്, ആ പേരിലാണല്ലോ ഷാനവാസിനെ പറയപ്പെടുന്നത്. പാവം, ഇത് വല്ലാത്തൊരു ഊക്കലായി പോയി. ഇനി ആരിന്റെ അടുത്ത നോമിനേഷൻ ഒന്ന് കണ്ടോക്കാം.
ആദില നൂറായിരിക്കും. Because two is to one എന്ന് പറഞ്ഞ എപ്പോഴും ഒരാൾക്ക് ഒരു കോമ്പറ്റീഷൻ ആയിട്ട് ഞാൻ കരുതുന്നു.
സത്യം, അതിപ്പോഴെങ്കിലും ഒരാൾ പറഞ്ഞല്ലോ. അതായത് രണ്ട് മത്സരാർത്ഥികൾ ഒരു കൊടുക്കിയിൽ മത്സരിക്കുന്ന സമയത്ത് ഒരുപാട് പരിമിതികൾ ഉണ്ടാവും, പരസ്പരം ഡിപ്പെൻഡീവ് ആയിട്ട് മാറും. അത് ശരിക്കും രണ്ടാളുടെയും പെർഫോമൻസിനെ തന്നെ നല്ല ബാധിക്കാൻ സാധ്യതയുണ്ട്. അതൊരാളെങ്കിലും ചൂണ്ടിക്കാണിച്ചല്ലോ, നല്ല കാര്യം. അടുത്ത കണ്ടോക്കാം.
എന്റെ ഫസ്റ്റ് പേരാണ് അനുമോൾ. Because ഞാൻ വന്ന ദിവസം ഇവളെന്നെ എന്തെങ്കിലും ടാർഗറ്റ് ചെയ്തിരിക്കും.
സത്യം, അനുമോൾ ജിസേലിന് പിന്നാലെ നടന്ന് നല്ലോണം ചൊറിയുന്നുണ്ട്. അത് നമ്മൾ രണ്ടു മൂന്ന് തവണ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലേ. ഇനി നമ്മുടെ അനീഷിന്റെ നോമിനേഷൻ ഉണ്ട് മക്കളെ, മുട്ട കോമഡിയാണ്, ഒന്ന് കണ്ടോക്കാം.
ക്യാപ്റ്റനോട് വന്ന് പറയാനുള്ള ചങ്കൂറ്റമെങ്കിലും
ക്യാപ്റ്റനോട് വരണ്ടേ?
അതെ, ഇത് അനുമോളോടാണ് പറഞ്ഞത്. അനുമോളെ രാവിലെ ഷാനവാസ് കരയിപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ക്യാപ്റ്റനോട് വന്ന് പറയണമായിരുന്നു എന്നാണ് അനീഷ് പറഞ്ഞത്. അതിന്റെ പേരിലാണ് അനീഷ് അനുമോളെ ഇപ്പൊ നോമിനേറ്റ് ചെയ്തത്. പക്ഷെ അതിന് അനുമോള് കൊടുത്ത മറുപടി നിങ്ങൾ കേട്ടല്ലോ. ക്യാപ്റ്റൻ എന്തെങ്കിലും ചുമ്മാ പറയുമ്പോഴത്തേക്ക് വാ തുറന്ന് മറുപടി പറയണ്ടേ, ഇങ്ങനെ മിണ്ടാതെ ഒത്തിരിക്കല്ലേ. അവിടെ മൂക്ക് മേടിച്ചല്ലേ. ഇനി ബിഗ് ബോസിന് വക ഒരു ഊക്ക് കിട്ടുന്നുണ്ട് അനീഷിന്, അതൊന്ന് കണ്ടോക്കാം.
അതായിരുന്നു റെന. പുതുതലമുറയിൽ എനിക്ക് ഒരുപാട് ഒരുപാട് വിശ്വാസമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ടു കെ കിഡ്സിനെ കുറിച്ച് അത്രമേൽ നല്ല രീതിയിൽ പരാമർശിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
അനീഷ്, ഉപദേശമല്ല വേണ്ടത്.
അതെ, ഉപദേശമല്ല വേണ്ടത്. മൂപ്പര് നോമിനേഷൻ വിളിച്ചിട്ട് മൂപ്പര് ക്ലാസ് എടുക്കാനില്ലേ. എന്തായാലും അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ പൂർത്തിയായി. ഇനി അനീഷിനെ ട്രോളാനായിട്ട് ആരും ബാക്കിയില്ല. ബിഗ് ബോസും കൊണ്ട് ട്രോളില്ല അവസാനമായിട്ട്. എന്തായാലും നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായി. അന്നത്തെ രാത്രി ഗാർഡനിൽ കഴിയാൻ വേണ്ടി നാലാളുകൾ തിരഞ്ഞെടുത്തത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ, ഒന്ന് ഷാനവാസ്, രണ്ട് ആർ ജെ ബിന്നി, മൂന്ന് ജെസൈല്, നാല് ശൈത്യ. അതങ്ങനെ പോകുന്നു. ഇനി അതിനുശേഷം നമ്മുടെ രേണു സുധിയും നെവിനും തമ്മിൽ ചില കൊമ്പ് കോർക്കലുകൾ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ആരുടെ ആട്ടാപ്പുള്ളൂ?
ആരെയാണ് നെവിൻ ആട്ടുന്നത്? ആളത്ര അങ്ങ് പരിചയമില്ലെന്ന് തോന്നുന്നു. രേണുസുധിന്റെ അടുത്ത് വല്ലാണ്ട് കളിക്കാൻ നിൽക്കണ്ട മോനെ, അത് നീ വിചാരിച്ച ആളല്ല, മാറ്റി പിടിക്കുന്നതാണ് നിനക്ക് നല്ലത്. ആ പറഞ്ഞില്ലെന്ന് വേണ്ട, ബാക്കി കണ്ടോക്കാം.
നിങ്ങളെ മുഖം കണ്ടില്ല എങ്ങനെ ആട്ടാണ്ടിരിക്കും?
എന്റെ മുഖം കണ്ടാ നിനക്ക് ആട്ടാൻ തോന്നും അല്ലേ?
ആട്ടാ മാത്രല്ല, ഓട്ടി അങ്ങോട്ടേക്ക്.
എന്റെ മോന്ത കണ്ടു നിനക്ക് ആട്ടാനും അങ്ങനെ ഒരക്കാനും ആണെങ്കിൽ ഒന്ന് കാണിച്ചു തരണം.
അങ്ങോട്ട് കാണിച്ച് തരണം കേട്ടോ. രേണുസുധിന് നിനക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല കേട്ടോ. വല്ലാണ്ട് അങ്ങ് രേണുസുധിന് ചൊറിയല്ലോ മോനെ, കേരളം ഇളകും. എന്തായാലും ബിഗ് ബോസ് തുടങ്ങി നാളെ രണ്ടു ദിവസമായിട്ടും രേണുസുധിന്റെ ഒരു പീക്ക് പെർഫോമൻസ് ഇപ്പോഴും വന്നിട്ടില്ല അല്ലേ? മിക്കവാറും വരാൻ മതിയാവും. ഇനി ദിവസങ്ങൾ നീണ്ടു നിവർന്ന് കിടക്കല്ലേ, ബാക്കി കണ്ടോക്കാം.
പറഞ്ഞ വാക്കിന് നീ ശരി, നീ ഒരപ്പിച്ചിട്ടേ എന്നെ വിടാവുള്ളൂ. നീ എന്നെ ഒരപ്പിച്ചിട്ടേ വിടാവുള്ളൂ. എന്റെ മോന്ത നന്നായിട്ട് ഒരയണം. ഒരച്ചിട്ട് ഒരപ്പിച്ചിട്ട് നീ മാത്രം ഒരപ്പിക്കാവുള്ളൂ. ഒരപ്പിച്ചിട്ടേ വിടാവുള്ളൂ.
കേട്ടല്ലോ, ഇമാതിരി ഡയലോഗ് അടിച്ച സ്ഥിതിക്ക് ഇനി ഒരുപ്പിച്ചിട്ടേ വിടാവൂ പോലും. ഇവരത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമായെന്ന് തോന്നുന്നു. മൂപ്പര് ക്യാമറ സ്പേസിന് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു. രേണുസുധിനൊന്ന് ചൊറിയ, അതുവഴി ഒന്ന് ക്യാമറ സ്പേസ് നേടിയെടുക്കുക, നല്ല ഐഡിയ ആണത്. എന്തായാലും renu Sudhi നല്ല രീതിയിൽ ആട്ടാട്ടുന്നുണ്ടല്ലേ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
രേണു ജീവിക്കുകയല്ല, അഭിനയിക്കല്ല, ജീവിക്കുകയാണ്, ജീവിക്കുകയാണ്.
എന്നെ ചേച്ചി അല്ല ശാരികയുടെ മോന്തയൊക്കെ ഒരയ്ക്കെന്ന് പറഞ്ഞാൽ എന്നാ പറയണ്ടത്? പിന്നെ എന്നതാ പറയുക? പിന്നെ ഇത്ര നേരം പിന്നെ എന്നതാ ശാരിക പറഞ്ഞത്? ശാരികയുടെ മോന്തയ്ക്ക് നോക്കി ഇവരെല്ലാം കേട്ടോടിക്കാം.
അതെ, ഞാനും കേട്ടിരിക്കുന്നു. മുഖട്ട് ഒരുക്കുന്ന നവീൻ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അപ്പൊ എന്തായാലും അതിന് renu Sudhi മറുപടി കൊടുക്കുക തന്നെ വേണം. എന്തായാലും ശാരിക ഇതിൽ ഇടപെട്ടത് നന്നായി. ഇത്തരം വിഷയങ്ങളൊക്കെ ഇടപെടാൻ മിടിക്കാണല്ലോ ശാരിക. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഒരപ്പിക്കുന്നു പറഞ്ഞ ശാരിക എന്നാ ചെയ്യും? അതല്ലേ പ്രതികരിച്ചത്. പിന്നെ ഞാൻ സ്കിറ്റ് ചെയ്യുമായിരുന്നു ഇവിടെ.
അതെ, അത്രേ ഉള്ളൂ. അല്ല പിന്നെ ശാരിക കിട്ടും കൊടുത്തില്ലേ ഇവിടെ രേണു? അല്ല, പണ്ട് ഇന്റർവ്യൂവിൽ ഇട്ടും നല്ലൊരു കൊടുക്കൽ കൊടുത്തതാണ്. അപ്പൊ അതാ ബിഗ് ബോസിൽ നിന്നും കൊടുത്ത് അതങ്ങനെ പോകുന്നു. ഇനി രാത്രി ബിഗ് ബോസ് കുറച്ച് ആൾക്കാരെ ഗാർഡനിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
നമ്മൾ ശൈത്യം ഇവിടെ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ നാലുപേരും ആരെങ്കിലും തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയാണെന്ന് വിചാരിച്ചോ. ഇവർ മൂന്നുപേരും വിചാരിച്ചു കഴിഞ്ഞാൽ ശൈത്യം ഉണരും.
അല്ല, നാല് പേര് ഒരുപോലെ സത്യസന്ധമായിട്ടുള്ള ഉത്തരം പറയണം.
എല്ലാരും കൂടി ചില്ലിന്റെ അപ്പുറത്ത് പാതിര കുറുക്കന്മാരിങ്ങനെ കാത്തിരിക്കുകയാണല്ലേ, ഒരാൾ ഉറങ്ങുന്നതും കാത്ത്. എന്നാ പിന്നെ ആ ആളെ പൊക്കി പിടിച്ച് കൊണ്ടുപോയി പുറത്തിട്ടിട്ട് എലിമിനേറ്റ് ആക്കാലോ. ഇതിപ്പോ ആരും ഉറങ്ങാതിരിക്കാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആണെന്ന് തോന്നുന്നു. ഇനി രാവിലെ എല്ലാം കൂടി ഉറക്കം തൂങ്ങി കളിക്കുന്ന കാണാം. ഇത് വല്ലാത്തൊരു പണിയായി പോയി ബിഗ് ബോസ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇങ്ങനെ പൊക്കി ഇവര് ഇച്ചിരി നെഗ്ലിജൻസ് കാണും.
ചേട്ടാ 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 ചേട്ടാ
എന്താ കാണിക്കണേ?
ഷാനവാസ് എന്ന് ഉറങ്ങിയപ്പോ അപ്പാണിശരത്ത് വന്നൊന്ന് പൊക്കിയെടുക്കാൻ നോക്കിയതാണ്, അവരങ്ങോട്ട് കൊളാക്കി. വല്ലാത്തൊരു കഷ്ടം കേട്ടോ. ഇനിയിപ്പോ സാരില്ല, അടുത്ത ട്രയൽ നോക്കാം. പക്ഷെ ഇവിടെ ഇതെല്ലാം അരങ്ങേറുമ്പോഴും നമ്മുടെ adhila noora കപ്പിൾസ് അപ്പുറത്ത് സോഫയിൽ ഇരുന്ന് കിന്നരിക്കാണ് കേട്ടോ. നമുക്ക് എന്തായാലും ആരെങ്കിലും ഒന്ന് കണ്ടുനോക്കാം.
പുറത്ത് ഇങ്ങനല്ല തമാശകൾ പറയുന്നു.
ഞാൻ അഭിനയിക്കായിരിക്കും അല്ലേ?
ബേബി കുറച്ചൊരു സ്ലീപ്പി മോഡിൽ പോകുന്നത് എന്താ ഞാൻ പറഞ്ഞുതരാം.
അതെ അതെ, ആദിലിനെ കുറിച്ചാണ് പറയുന്നത്. ആദില തീരെ പോരാ, ഒരു സ്ലീപ്പി മൂഡിലാണ് പോകുന്നത്. ആദിൽ എങ്ങനെ ആവാൻ പാടില്ല എന്നുള്ളതാണ് നൂറ പറയുന്നത്. ശരിയാണ്, രണ്ടാൾ വന്നതിന് ശേഷം തീരെ ആക്റ്റീവ് അല്ല. നിങ്ങൾ ഇങ്ങനെ ഒന്നല്ല നിങ്ങളെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. കുറച്ച് നല്ലൊരു പ്ലേ ആയിരുന്നു. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
മനസ്സിലായോ? ബേബിക്ക് ഒരു ഒരു അന്തം വിട്ടൊരു അവസ്ഥയിൽ പോലെ ഇരിക്കുക ബേബി. അത് എനിക്ക് എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടാണ് പറഞ്ഞത് ബേബി ഇങ്ങനെ അന്തം വിട്ടിരിക്കല്ലേ, ഉണരൂ ഉപഭോക്താവെ ഉണരൂ, എന്നിട്ട് കളിക്കാൻ അങ്ങോട്ട്. ബേബിന്റെ കളി കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഓരോ ടൈപ്പ് ആൾക്കാർ ഇഷ്ടം. അപ്പുറത്തൊരു ടീം ടാസ്കിന്റെ ഭാഗമായിട്ട് ഉറങ്ങുന്ന ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി മത്സരിക്കുന്നു. ഇപ്പുറത്തെ രണ്ടാൾക്കാർ സോഫയിൽ ഇരുന്ന് കിന്നരിക്കുന്നു. എന്തായാലും ബാക്കി കണ്ടോക്കാം.
കാണുന്നുണ്ട്, മനസ്സിലായോ?
ആ ഹൾക്ക് പോയോ?
ഹൾക്ക് അവിടെ ഉണ്ട്, ഹൾക്ക് പോകത്തില്ല, because ഇപ്പൊ വാശിയാണ്.
അത് ശരി, ആരാണാവോ ഹൾക്കെന്ന് ഉദ്ദേശിച്ചത്? അപ്പാണി ശരത്തിനാണോ അതോ ഒണിലിനാണോ? ആർക്കറിയാൻ പറ്റില്ല. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എന്താണ് ചേച്ചി പറ്റുന്ന പണിയെടുത്താ പോരെ? നമ്മൾ കലാഭവൻസാരിക്ക് ഉറങ്ങിപ്പോയ ഷാനവാസിനെ എടുത്തു ഉയർത്താൻ നോക്കിയതാണ്. ആള് മുക്കറിടുന്നുണ്ടല്ലേ. പക്ഷെ ഇതിനിടയ്ക്ക് അപ്പുറത്ത് സോഫയിൽ ഇരുന്ന് ഭയങ്കര ഗൂഢാലോചനയാണ് കേട്ടോ. നമ്മൾ എന്തായാലും അന്ന് കണ്ടു നോക്കാം.
നാളെ പെൺകുട്ടികളൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ എന്ത് നടക്കും?
എനിക്ക് വലിയ പ്രതീക്ഷയല്ല, എന്നാൽ ചെയ്തു നോക്കാം.
ആ ഷാനവാസിനെ എലിമിനേറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ഷാനവാസിനെ കൂടെയുള്ളത് ബാക്കി മൂന്നെണ്ണം പെണ്ണുങ്ങളാണല്ലോ. അവരെ മൂന്നാണ് കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ, ഷാനവാസ് ഉറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ അവരുടെ സഹകരണത്തോടു കൂടി ഷാനവാസിനെ എടുത്ത് പുറത്തിടാലോ. നല്ല ഐഡിയ കേട്ടോ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
അപ്പൊ നമുക്കിനി കുറച്ചു നേരം കണ്ണടയ്ക്കാം.
വേണ്ട, ഇനി ടാസ്ക് തീരട്ടെ. എല്ലാവരും കണ്ണടച്ചാൽ ശരിയല്ല. വേണമെങ്കിൽ കണ്ണടച്ചോ, എൻ്റെ മൂന്നാമത്തെ കണ്ണ് തുറന്നിരിക്കും.
ഇവള് വല്ലാത്തൊരു പെണ്ണ് കേട്ടോ. ഇത്രയും ഡെഡിക്കേഷനോ ടാസ്കിന്. ഉറക്കം വരെ കളിഞ്ഞിങ്ങനെ ടാസ്ക് ചെയ്യാന്ന് പറഞ്ഞാണെങ്കിൽ സമ്മതിച്ചെന്ന് കേട്ടോ. ഇവള് വേറെ ലെവലാവുന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി കണ്ടു നോക്കാം. എന്തായാലും എല്ലാവരും ഉറങ്ങി. ഗാർഡനിലുള്ളവരും ബെഡ്റൂമിലുള്ളവരും എല്ലാവരും ഉറങ്ങി. പക്ഷെ gizelle മാത്രം ഉറങ്ങിയിട്ടില്ല. ഇതാണ് മക്കളെ ഡെഡിക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ. എന്തായാലും സമ്മതിച്ചെന്ന് കേട്ടോ. gizelle ഒരു കസർത്ത് കസർത്ത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്ത് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നില്ല. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.